ഇന്ന് നമുക്കൊരു സദ്യ സ്പെഷ്യൽ erissheri ഉണ്ടാക്കി നോക്കിയാലോ. അതിനായി ഞാനൊരു ഒന്നര കപ്പ് ഉണക്കപ്പയർ തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. പിന്നെ ഇതിലേക്ക് വേണ്ടതാണ് മത്തങ്ങ. നമ്മൾ ഒരു വലിയ കഷ്ണം മത്തങ്ങ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഉണക്കപ്പയർ കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു ഗ്ലാസ് വെള്ളവും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒരു മൂന്ന് വിസിലടിച്ച് വേവിച്ചെടുക്കണം. പിന്നെ നമുക്കിതിലേക്ക് വേണ്ട അരപ്പുണ്ടാക്കാം. അരപ്പിന് ഒരു നാളികേരത്തിൻ്റെ ഒന്നര മുറി നാളികേരം, ജീരകം ഒരു ടേബിൾ സ്പൂൺ, എട്ടൊമ്പത് അല്ലി വെളുത്തുള്ളി, മൂന്ന് പച്ചമുളക്, ഒരു തണ്ട് കറിവേപ്പില. ഇത്രയാണ് നമുക്ക് മെയിനായിട്ട് അരപ്പിന് വേണ്ട സാധനങ്ങൾ. ഇനി നമുക്കിതൊക്കെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ജീരകം, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, പിന്നെ നമ്മുടെ നാളികേരം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഒന്നര മുറി നാളികേരം നമ്മൾ ചേർക്കുന്നുണ്ട്. പിന്നെ അവസാനം നമ്മളൊരു കാ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് അര ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് അരച്ചെടുക്കുകയാണ്. ഒരുപാട് അരഞ്ഞു പോകണ്ട, ഈ ഒരു പരുവത്തിൽ അരച്ചെടുക്കുകയാണ്. അപ്പോൾ അതേ നമ്മുടെ പയറൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിലേക്ക് മത്തങ്ങ ഇട്ട് കൊടുത്ത് ഒരു വിസിലും കൂടി അടിച്ച് വേവിക്കണം. മത്തങ്ങ ചേർത്ത് കൊടുത്ത് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് ഒരു വിസിലടിച്ച് വേവിച്ചെടുത്തു. അപ്പം അതേ ഒരുപാട് വെന്ത് പോവാതെ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട് മത്തങ്ങയും പയറും. നമ്മൾ ഈ അരപ്പ് ഈ മത്തങ്ങയിലേക്കും പയറിലേക്കും ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തു. ഇനി ഇത് ഒരുപാട് തള തിളച്ച് പോകേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇറക്കി വെക്കാം. ഇനി ഒരു ചട്ടി വെച്ച് ചട്ടിയിലേക്ക് ചൂടായി വരുമ്പോൾ ഒരു നാലഞ്ച് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ കടുക്, മൂന്ന് വറ്റൽമുളക്, ഒരു തണ്ട് കറിവേപ്പില, ഇത്രയും ചേർത്ത് കൊടുത്ത ശേഷം നമ്മുടെ കറിയുടെ മുകളിലേക്കായിട്ട് ഇത് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതേ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മത്തങ്ങയും പയറും റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റാവുന്ന ഒരു ഐറ്റമാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.